Hello friends, welcome back again. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് എയർപോർട്ടിലേക്കാണ്, അതായത് നമ്മുടെ സ്വന്തം നാട്ടിലേക്കാണ്. ഇന്നത്തെ യാ- നമ്മുടെ കൂടെ വന്നിട്ടുള്ളത് അസറുദ്ദീനും പിന്നെ നമ്മുടെ ഷിംജിത്തുമാണ്. അതായത് ഷിംജിത്തിനെ അവന് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ അവനെ ഹോസ്പിറ്റലിൽ ഡ്രോപ്പ് ചെയ്തിട്ട് അതിനുശേഷം നമ്മൾ നേരെ അബുദാബി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ അവനൊക്കെ അവിടെ ഇറക്കി, ഹോസ്പിറ്റലിൻ്റെ അവിടെ ഇറക്കിയിട്ട് ഞങ്ങൾ നേരെ എയർപോർട്ടിലേക്ക് യാത്ര തിരിച്ചു. അങ്ങനെ ഞങ്ങൾ അബുദാബി ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മൾ ട്രോളി സാധനങ്ങളൊക്കെ ഇറക്കി വെച്ച് അസറുദ്ദീൻ യാത്രയൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ എയർപോർട്ടിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു. അങ്ങനെ എയർപോർട്ടിൽ എത്തിയപ്പോഴാണ് നമ്മൾ കിലോ നോക്കാൻ വേണ്ടിയിട്ട് ചെന്നത്. അവിടെയാണ് ഈ സംഭവം കണ്ടത്. ഇതൊക്കെ ആളുകൾ കൂടുതലായിട്ട് കൊണ്ടുപോകാൻ പറ്റാത്തതും ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ പുറത്തു വെക്കുന്നതാണ്. ഈ കാണുന്ന വേസ്റ്റ് ഡസ്റ്റ്ബിന്നാണ് അവർ അത് ഉപേക്ഷിക്കലൊക്കെ ചെയ്യാറ്. ഈ കാണുന്ന സംഭവമാണ് നമുക്ക് പെട്ടി വെയിറ്റ് നോക്കാനുള്ള സംഭവം. ഇതിന്റെ മുകളിൽ വെച്ചാൽ നമുക്ക് കറക്റ്റ് വെയിറ്റ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാം. ഓവറായിട്ട് വരുന്ന സാധനങ്ങൾ കൊണ്ടുപോകാൻ പറ്റാത്തതൊക്കെ ഇങ്ങനെ ഈ വേസ്റ്റിലിടും. അത് ക്ലീനിങ് സ്റ്റാഫ് ഉള്ളിൽ കൊണ്ടുപോയിട്ട് പിന്നെ അവരെന്താ കാണിക്കുന്നതെന്ന് അറിയില്ല. നമ്മൾ അതിലൂടെ നടക്കുന്ന സമയത്ത് നമുക്ക് കണ്ട ഒരു സംഭവമാണിത്. സ്വയം ക്ലീൻ ആക്കുന്ന റോബോട്ടാണിത്. അതായത് ഫ്ലോർ ക്ലീൻ ആക്കാൻ യാതൊരുവിധ സഹായവും ആരുടെയും ആവശ്യമില്ല. സ്വന്തമായി തന്നെ അത് സഞ്ചരിച്ച് ക്ലീൻ ചെയ്യുന്നത്.
ええええええ。
അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് എയർ അറേബ്യയാണ്. അപ്പോൾ നമ്മൾ നേരെ എയർ അറേബ്യയുടെ കൗണ്ടറിൽ ചെന്ന് നമ്മുടെ ലഗേജ് കാര്യങ്ങളൊക്കെ ഡ്രോപ്പ് ഔട്ട് ചെയ്ത് നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടും. അങ്ങനെ ബോർഡിംഗ് പാസ് ഇട്ട് നമ്മൾ ഈ സൈൻ ബോർഡ് നോക്കിയിട്ട് നമ്മളെ അടുത്ത ഗേറ്റ് ഏതാണോ. അങ്ങനെ നമ്മൾ അതിനകത്തൂടെ നടന്നു പോകുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം കണ്ടത്. കുറെ പുൽമേടുകൾ കൊണ്ടുണ്ടാക്കിയ കുറെ ചെറിയ ചെറിയ ഷോപ്പുകൾ. അതായത് സമ്മർ സീസൺ ഗൾഫിൽ സ്റ്റാർട്ട് ചെയ്യാണല്ലോ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ചെറിയ ചെറിയ മിനി സ്റ്റോറുകൾ അവർ കച്ചവടത്തിനായിട്ട് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു ഡി ജെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഈ സംഭവത്തിന്റെ മുകളിലൊരു ചങ്ങായി നിൽക്കുന്നുണ്ട്. അതിന്റെ മുകളിലാണ് ഈ ഡി ജെ സംഭവങ്ങളൊക്കെ ഉള്ളത്. പിന്നെ അവരെന്ത് പുൽമേട് കൊണ്ടൊക്കെ ഉണ്ടാക്കിയ മാതിരിയാണ് അത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ അതൊക്കെ ആസ്വദിച്ചിട്ട് വീണ്ടും നമ്മുടെ ഗേറ്റ് അന്വേഷണത്തിനായി നടന്നുകൊണ്ടിരുന്നു.
അങ്ങനെ നമ്മൾ നടന്ന് നടന്നിട്ട് അവിടുത്തെ കാഴ്ചകളെ കണ്ട് നമ്മൾ സി ട്വൻറ്റി സിക്സ് ആയിരുന്നു എൻ്റെ ഗേറ്റ് നമ്പർ. അപ്പോൾ നമ്മൾ ഇത് ട്വൻറ്റി സെവൻ ആണ്. അതിൻ്റെ അപ്പുറത്ത് തന്നെ നമ്മൾ ചെന്ന സമയത്ത് ആളുകളൊക്കെ വരുന്നതേ ഉള്ളൂ. പിന്നെ ഒരുപാട് സമയമുണ്ടായിരുന്നു. നമ്മളൊരു മൂന്ന് മണിക്കൂർ മുന്നേ തന്നെ നമ്മൾ എയർപോർട്ടിലെത്തിയത് കൊണ്ട് ഒരുപാട് സമയമുണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ നമ്മൾ പുറത്ത് നോക്കുമ്പോൾ ഇത്തിഹാദിൻ്റെ ഒരു ഫ്ലൈറ്റ് നിൽക്കുന്നത് കണ്ടു. അത് നമുക്ക് പോകാനുള്ളതല്ല, നമ്മൾ പോകുന്നത് വേറെ ഫ്ലൈറ്റിലാണ്. നമ്മൾ പോകുന്നത് എയർ അറേബ്യ ഫ്ലൈറ്റിലാണ്. അപ്പോൾ നമ്മൾ എയർ അറേബ്യ ഫ്ലൈറ്റിൻ്റെ ടൈമിനായിട്ട് അവിടെ നമുക്ക് അങ്ങനെ നമ്മൾ അവിടെ ഇരുന്നതിന് ശേഷം ഒന്ന് നടക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതിലൂടെയൊക്കെ കറങ്ങി. പിന്നെ നമ്മുടെ കയ്യിലൊരു ഫാബിൻ്റെ കാർഡ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എയർപോർട്ടിലെ ഫ്രീ ലോഞ്ച് യൂസ് ചെയ്യാവുന്നതാണ്. ഫാബ് അങ്ങനെയൊക്കെയുള്ള കുറേ ആനുകൂല്യങ്ങൾ തരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ചെന്നപ്പോഴാണ് ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ, ഹൈപ്പർ മാർക്കറ്റല്ല, ലുലുവിൻ്റെ ഒരു സ്റ്റോർ കണ്ടത്. മിനി സ്റ്റോറാണ്. അതായത് വെറും റോസ്റ്ററി സെക്ഷന് മാത്രം ഉൾക്കൊള്ളിച്ചിട്ടാണ് എയർപോർട്ട്. ഒന്നും നോക്കില്ല, നേരെ അതിനകത്ത് കയറി നമുക്ക് പറ്റിയ എന്തെങ്കിലും വില കുറച്ചിട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കി. കാരണം ലുലു അല്ലേ, നമുക്ക് എന്തെങ്കിലും വില കുറച്ച് കിട്ടുമോ നോക്കുക, ഓഫർ എന്തെങ്കിലും ഉണ്ടോ. പിന്നെ അതുപോലെ തന്നെ എയർപോർട്ടിനകത്തായതുകൊണ്ട് നമുക്ക് കൂടുതൽ പ്രൈസ് കാര്യങ്ങളൊക്കെ വരുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ കുറേ ചോക്ലേറ്റുകൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങാൻ അതേ സെയിം ക്വാളിറ്റിയിലുള്ള ചോക്ലേറ്റ്, പിന്നെ ബദാം, പിസ്ത, അങ്ങനെയുള്ള നട്ട്സുകൾ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഞങ്ങൾ അതൊക്കെ ഒന്ന് കറങ്ങി ഇങ്ങനെ നോക്കി, കുറേ വെറൈറ്റി സംഭവങ്ങളാണ്. പക്ഷെ പ്രൈസൊക്കെ ഏകദേശം നോർമൽ പ്രൈസിന് നമുക്ക് മേടിക്കാവുന്നതാണ്. ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നോർമൽ പ്രൈസ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇനിയിപ്പോൾ ആളുകൾക്ക് ലാഗേജ് കൂടുതലാണ്, മുട്ടായി വാങ്ങാൻ പറ്റില്ല, ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ നിന്ന് മേടിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ അബുദാബി എയർപോർട്ടിൻ്റെ അകത്ത് തന്നെ ലുലുവിൻ്റെ ഒരു മിനി സ്റ്റോർ ഉണ്ട്, റോസ്റ്ററി സെക്ഷൻ. നമുക്കതിൽ ലൂസായിട്ടും പാക്കറ്റായിട്ടൊക്കെ നമുക്ക് അവിടുന്ന് മേടിക്കാം. അതായത് ദുബായ് ചോക്ലേറ്റ് ഉണ്ട്, ഡേറ്റ്സ് ഉണ്ട്, ഈത്തപ്പഴം ഈത്തപ്പഴം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. വെറും പത്ത് ദിറംസ് അങ്ങനെയൊക്കെ ഉള്ളൂ ഒരു അര കിലോത്തിൻ്റെയൊക്കെ വരുന്ന പ്രൈസ് പറയുന്നത്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാമെന്ന ലെവലിൽ എയർപോർട്ട് ലോഞ്ചിലെത്തി. എയർപോർട്ട് ലോഞ്ചിലെത്തിയപ്പോൾ അവിടെ ഭയങ്കര ജനം. അതായത് ഫസ്റ്റ് നമുക്ക് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യണം. നമ്മുടെ ഫോണിൽ സ്കാൻ ചെയ്തതിന് ശേഷം ഒരു ടോക്കൺ എടുക്കണം. ടോക്കൺ എടുത്താലാണ് നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയുക. അതായത് ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഫോണിൽ ഒരു സംഭവം ഓപ്പൺ ആവും. അപ്പോൾ അതിങ്ങനെ ഒരു വട്ടം കറങ്ങിയിട്ടൊരു സംഭവമായിരിക്കും ആ ടോക്കൺ. അപ്പോൾ അത് ഗ്രീൻ കളർ കത്തിക്കഴിഞ്ഞാൽ നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. ഏകദേശം ദാ ഇതേപോലെയാണ് നമുക്ക് ഫോണിൽ അത് കാണിക്കുക. നമ്മളിപ്പോൾ നമ്പർ നയൻ സീറോ സിക്സ് ആണ് നമ്മുടെ ടോക്കൺ നമ്പർ. അപ്പോൾ നമുക്കിപ്പോൾ ഇത് ബ്രൗൺ അല്ലേ, ഇനി നമ്മൾക്ക് ഇത് ഈ റൗണ്ട് ഗ്രീൻ കളറായിട്ട് കത്തും. അപ്പോഴാണ് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. ഈ കാണുന്ന ആളുകളൊക്കെ അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. നമ്മൾ ഓരോ ടൈമിങ്ങിന് അത് ചെയ്തു. അതുകൊണ്ട് പിന്നെ നമുക്ക് നേരെ എയർപോർട്ട് ലോഞ്ചിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞു. അപ്പോൾ അവിടെ ചെന്ന സമയത്താണ് കുറേ വിഭവങ്ങളുണ്ട്. നമ്മൾ നല്ല അടിപൊളി ഫുഡ് സംഭവങ്ങൾ നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് എടുക്കാം. ഇതിൽ നമുക്ക് ബിരിയാണി ഉണ്ട്, പാസ്ത ഉണ്ട്, കറികളുണ്ട്, സാധാ റൈസ് ഉണ്ട്, കേക്ക്, ജ്യൂസ്, അതേപോലെ കുറേ വിഭവങ്ങൾ അങ്ങനെ ഉണ്ട്. ചായ, കോഫി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സംഭവം നമുക്കിതിന്ന് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതൊക്കെ ഫ്രീ ആണ്. നമുക്ക് ഫാബിൻ്റെ ബാങ്ക് കാർഡ് ഉണ്ടായതുകൊണ്ടാണ് അത് ഫ്രീ ലോഞ്ചുള്ള കാർഡുകൾ ഉണ്ടാവും. അതായത് നമുക്ക് ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡൊക്കെ ഉണ്ട് ഫാബിൻ്റെ ഒക്കെ. അതൊക്കെ ഫ്രീ ആയിട്ട് നമുക്കിങ്ങനെ ഈ ലോഞ്ച്, എയർപോർട്ട് ലോഞ്ചൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സംഭവങ്ങൾ എന്താ വേണ്ടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ പ്ലേറ്റ് അന്വേഷിച്ച് നോക്കുമ്പോൾ പ്ലേറ്റ് ഇതിൻ്റെ താഴെയാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനെടുത്തത് പാസ്ത എല്ലാതും കുറച്ചിച്ച് കുറച്ചിച്ചൊക്കെ എടുത്തു. ടേസ്റ്റ് നോക്കണമല്ലോ അതെന്താ സംഭവം എന്ന് എങ്ങനെയുണ്ടെന്ന്. പിന്നെ അതെടുത്ത് പിന്നെ ഫസ്റ്റ് നമ്മളൊരു ഫാൻറ്റം ജ്യൂസ് എടുത്തു. പിന്നെ അതിന് ശേഷം സെക്കൻഡ് റൗണ്ട് നമ്മൾ വീണ്ടും കുറച്ച് റൈസ്, പിന്നെ ബീൻസ്, പാസ്ത അടിപൊളിയായിരുന്നു. പിന്നെ അപ്പോൾ നമ്മൾ അത് രണ്ടാം വട്ടം റൗണ്ടാണ് ഇപ്പോൾ അത്. അങ്ങനെ നമ്മൾ കഴിച്ചു നോക്കി, സൂപ്പർ സംഭവമാണ്, നല്ല ടേസ്റ്റിയാണ്, നല്ല അടിപൊളിയാണ്. എനിക്ക് എനിക്ക് അങ്ങനെ നമ്മൾ അതൊക്കെ ഫുള്ള് ഫിനിഷാക്കി കഴിച്ചതിന് ശേഷം അവിടെ ഇരിക്കാനൊക്കെ നല്ല അടിപൊളി ലക്ഷറി സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് എവിടെ വേണമെങ്കിലും ഇരിക്കാം, അതിനൊക്കെ എല്ലാ എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ നമ്മൾ അങ്ങനെ അത് ഫിനിഷാക്കി. നമ്മൾ അതിന് ശേഷം ഇനി നമ്മൾ നമ്മുടെ ഗേറ്റിലേക്ക് പോവുകയാണ് അടുത്ത ലക്ഷ്യം.
നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ ഓൾറെഡി ബോർഡിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഫ്ലൈറ്റ് ഓൾറെഡി അവിടെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നമ്മുടെ ബോർഡിംഗ് പാസ് കാണിച്ച് അവർ സ്കാൻ ചെയ്തതിന് ശേഷം നമ്മളവിടെ കുറച്ച് നേരം ഇരുത്തും. പിന്നെ നമ്മുടെ സീറ്റിൻ്റെ ഇത് അനുസരിച്ച് നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പറയും. അപ്പോൾ നമ്മൾ നേരെ അങ്ങനെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യേണ്ടത്.
അങ്ങനെ നമുക്ക് സീറ്റ് കാര്യങ്ങളൊക്കെ സെറ്റായി. നമുക്ക് സെൻട്രൽ സീറ്റാണ് കിട്ടിയത്. പിന്നെ നമുക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ കുറെ കഴിഞ്ഞപ്പോൾ വന്നു. അപ്പോൾ ഞാൻ ഒരു റൊട്ടിയും പിന്നെ നമ്മുടെ വൈറ്റ് കടലുണ്ടല്ലോ അങ്ങനത്തേതായിരുന്നു അതിൽ ബുക്ക് ചെയ്തത്. ഇതൊക്കെ ഫ്രീ ഫുഡാണ് കേട്ടോ. നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഫ്രീ ഫുഡ് ചെയ്യാനുള്ള ഓപ്ഷനും അതിലുണ്ട്. പിന്നെ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ ക്യാഷ് കൊടുത്തിട്ട് ഫുഡ് മേടിക്കേണ്ടി വരും. ഇത് നമുക്ക് പേര് വിളിച്ചിട്ട് നമുക്ക് കൊണ്ടുവരും. അങ്ങനെ നമ്മൾ കുറേ യാത്രയ്ക്ക് ശേഷം നമ്മളങ്ങനെ കോഴിക്കോട് എത്തിയിരിക്കുകയാണ്. കോഴിക്കോട് എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. അപ്പൊ നമ്മളെ ബെൽറ്റിൽ നമ്മുടെ ലഗേജിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ലഗേജൊക്കെ വന്ന് തുടങ്ങി. അത് നമ്മുടെ ലഗേജ് നമുക്ക് എടുത്തിട്ട് ട്രോളിയിലേക്ക് വെക്കണം. അവിടുന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഞാൻ മോനെ ഭയങ്കര മഴ. മഴ എന്ന് പറഞ്ഞാൽ അത് കാണുമ്പോഴാണ് നമുക്കൊരു മനസ്സിനൊരു സുഖം. ഓ, വല്ലാത്ത ജാതി മഴ. അങ്ങനെ നമ്മൾ അവിടെ വെയിറ്റ് ചെയ്തു. നമ്മുടെ ഒരു കൂട്ടുകാരൻ വരുന്നുണ്ട്. നമ്മുടെ കൂട്ടുകാരൻ വന്ന് മിർസ ഹുസൈനാണ് വന്നിരിക്കുന്നത് നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അവരൊക്കെ ഇറങ്ങി നമ്മൾ ലഗേജ് കാര്യങ്ങൾ സംഭവങ്ങളൊക്കെ വണ്ടിയിലേക്ക് കയറ്റി നേരെ വിട്ടു. അതായത് മലപ്പുറത്ത് നല്ല മഴയായിരുന്നു കേട്ടോ ഞങ്ങൾ ചെന്നപ്പോൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. മറ്റൊരു പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye bye.